ഹായ്, എല്ലാവർക്കും നമസ്കാരം. Kunjumol's Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ബീട്രൂട്ട് കൊണ്ടുള്ളൊരു വൈനാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്, ഞാൻ ഒരു കിലോ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്യണം ഒരെണ്ണം ഞാൻ വെച്ചിട്ടുണ്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഗ്രേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇത് ഒരച്ച് ഒരച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കണം, കണ്ടല്ലേ അത്. ഇതിന് വേണ്ടി ഒരു കിലോയ്ക്ക് വേണ്ടി ഞാൻ രണ്ട് ലിറ്റർ വെള്ളം തിളപ്പിച്ചാർച്ച് വെച്ചേക്കുവാണ്. രണ്ട് മുതൽ രണ്ടര ലിറ്റർ വെള്ളം വരെ ഒരു കിലോയ്ക്ക് ചേരും. രണ്ട് ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. മുക്കാൽ കിലോ പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് എടുക്കണം. ഒരു കിലോ പഞ്ചസാര മുക്കാൽ കിലോ മുതൽ ഒരു കിലോ വരെ ചേരും. പിന്നെ ഇപ്പോൾ ഞങ്ങൾക്ക് അധികം വേണ്ടാത്തതുകൊണ്ട് ഞാൻ മുക്കാൽ കിലോ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്, അതായത് എഴുന്നൂറ്റമ്പത് ഗ്രാം. പിന്നെ വേണ്ടുന്നത് ഒരു ചെറിയ കഷ്ണം പട്ട, ഒത്തിരി ഒത്തിരി ഇത് വേണ്ട പോവും. പിന്നെ ഒരു ഏലക്ക, ഒരു രണ്ട് ഒരു മൂന്ന് ഗ്രാമ്പു, ഇത് ചതച്ചിടണം. അത് ഞാൻ എല്ലാം ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു കാൽ സ്പൂണ് ഈസ്റ്റും കൂടി ഇടണം. ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന തവിയും പുതിയ കഴിവതും പുതിയതുണ്ടെങ്കിൽ നല്ലതാണ്. നമ്മൾ മറ്റു കറികൾക്കൊന്നും ഇട്ട തവി ഉപയോഗിക്കരുത്. അതൊക്കെയാണ് ഈ വൈൻ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതിപ്പോൾ ഞാൻ നമ്മൾ തിളപ്പിച്ചാർച്ച് വെച്ച ഈ വെള്ളം തന്നെയാണ് ഇത് തിളപ്പി ഇത് വേകാൻ വേണ്ടി വെക്കുന്നത്. അതിൽ എത്ര വേണമെന്ന് നികക്കെ വെള്ളം വെച്ച് ഇതിൽ നിന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് മതി. നികക്കെ കിടന്നു ഈ വെള്ളത്തിൽ കിടന്ന് ഇതൊന്ന് തിളച്ച് വേകട്ടെ. ഇതിൽ നിന്നുള്ള വെള്ളവും ബീറ്റ്റൂട്ട് എന്നുള്ള വെള്ളവും നമ്മളൊഴിച്ച വെള്ളവും എല്ലാം കൂടെ തന്നെ നല്ല കുറുകി നല്ല നല്ല കുറുകിയ ചാറ് കിട്ടിയിട്ടുണ്ട്. ഇത് ഇനിയും നിർത്തിയിട്ട് ഇത് ആറാൻ വെക്കണം. അത് കഴിഞ്ഞ് വേണം ഇത് ഊറ്റിയെടുക്കാൻ. ചൂടോടെ തന്നെ അരിപ്പയിൽ വെച്ച് ഇത് അരിച്ചെടുക്കട്ടെ ആദ്യം. നല്ലപോലെ പിഴിഞ്ഞെടുക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ പിഴിഞ്ഞ് അതിൽ നിന്ന് വരുന്ന വെള്ളവും ബാക്കി വെള്ളവും കൂടെ ഒഴിച്ച് വേണം നമുക്ക് ഭരണിയിലെടുത്ത് വെക്കാൻ. വൈനെല്ലാം അരിച്ചെടുത്ത് നല്ലപോലെ ആറി ഇതിനിയും ഭരണിയിൽ ഒഴിക്കാൻ പോവാണ്. ഇത് പുതിയ ഭരണിയാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. പുതിയ ഭരണി നല്ലപോലെ കഴുകി നല്ലപോലെ ഉണക്കി, ഒരു ശകലം പോലും വെള്ളമയോ വെള്ളമൊന്നും ഇല്ലാതെ ഉണക്കി വെച്ചിരിക്കുന്നതാണ്. ഇതിലോട്ട് ഇതൊഴിക്കാൻ പോവാണ്.
തിളപ്പിച്ചാർച്ച വെള്ളം മുഴുവനും ഒഴിച്ചില്ലായിരുന്നല്ലോ. ഇതിപ്പം ബീറ്റ്റൂട്ട് നിറങ്ങി വന്ന വെള്ളവും പകുതി വെള്ളം ഒഴിച്ച് ആ വെള്ളവും കൂടിയാണ് ഇതത്ര. ബാക്കി വെള്ളം ഇതിൽ ഒരു മുക്കാൽ ഭാഗം കിടന്നാൽ മതി. ഇനിയും ഫോർമെൻറ്റേഷൻ ആകുമ്പോഴത്തേക്കിന് ഇത് പൊങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് ഇത്രയാണ് ഇതിൽ ഒഴിക്കുന്നത്. ഇനി എടുത്തു വെച്ചിരിക്കുന്ന പട്ട, ഗ്രാമ്പു, ഏലക്ക ഒന്ന് ഒന്ന് ചതച്ചിടാം. ഒന്ന് ചതഞ്ഞാൽ മതി. ചതച്ചിട്ടു ബാക്കി വെള്ളം കൂടെ ഒഴിച്ച് അതിൻ്റെ മുക്കാൽ ഭാഗം മതി. കാൽ സ്പൂണ് ഈസ്റ്റ്, ഒരു രണ്ടോ മൂന്നോ ഞുള്ളു മതി, അധികം വേണ്ട. തവിയിട്ട് ആദ്യം ഒന്ന് ഇളക്കുക. എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചിട്ട് ഒരു വശത്തോട്ട് തന്നെ വേണം ഇത് ഇളക്കാൻ. ഇനി ഇത് മുറുക്കമുള്ള അടപ്പ് കൊണ്ട് അടച്ച്, അടപ്പ് ഒരു ശകലം ഒരു പിരി ലൂസ് ഇട്ടേക്കണം. ഒത്തിരി അങ്ങിങ്ങനെ ടൈറ്റാക്കണ്ട, ഒരു പിരി ലൂസാക്കിയിട്ടിട്ട് നല്ലൊരു വെള്ള തുണി കൊണ്ട് നല്ലപോലെ വെക്കുക. ഇതിനി ഇത് അഞ്ച് ദിവസം കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു വൈനാണ്. ആ വിധമാണ് ഇത് ഇട്ടിരിക്കുന്നത്. ഇത് ഓരോ ദിവസവും അഞ്ച് ദിവസം ഓരോ ദിവസവും ഇത് മരത്തവി കൊണ്ട് ഇളക്കി ഇതിനി അഞ്ച് ദിവസം വരെ വെച്ചേക്കുവാണ്.
നമ്മൾ ഇട്ട് വെച്ചിരുന്ന അഞ്ച് ദിവസം മുമ്പ് നമ്മൾ ഇട്ട് വെച്ചിരുന്ന വൈൻ, ബീറ്റ്റൂട്ട് വൈന് ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, അഞ്ച് ദിവസം കഴിയുമ്പോൾ ഇത് ഊറ്റിയെടുക്കുന്നത് കാണിക്കാമെന്ന്. അഞ്ചാം ദിവസം എനിക്കെടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ രണ്ട് ദിവസം കൂടി ഇത് വെച്ചിരുന്നു. ഇന്നിപ്പോൾ അത് ഏഴ് ദിവസമായി. ഇനിയിപ്പം നമുക്കിത് ഊറ്റിയെടുക്കാം. ഒന്നും കൂടി ഒന്ന് ഇളക്കി ഊറ്റി ഇട്ടിരുന്ന എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് അരിഞ്ഞ് ഊറ്റിയെടുക്കുകയാണ്. നല്ല നല്ല കളറും ഇത് വീഴും തോറും നല്ല വീര്യം പെർപ്പിൾ കളറിലോട് കൂടിയ നല്ല രുചി ആണ്. അത് കണ്ടല്ലോ.
ചോർപ്പ് വെച്ച്, ചോർപ്പിലൊന്നും വെള്ളമായി ഒന്നും ഇരിക്കാൻ പാടില്ല, ഉണങ്ങിയ ചോർപ്പ് വേണം. നല്ല ഗുണകരവും നല്ല രുചികരവുമായ വൈന് റെഡിയായി. ഇനി ഇത് അച്ചാന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. അച്ചാനും മോനും ഒക്കെ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. അവരെ കുടിച്ചിട്ട് ഇതിൻ്റെ വിവരം പറയും. ഇത് അച്ചാന് കുടിച്ചിക്കാൻ കൊടുക്കുവാണ്. ഇത് മോനും കുടിക്കാൻ കൊടുക്കുന്നു.
അടിപൊളി വൈൻ, നല്ല കിടില കിടി കിടിലമായിട്ടുള്ള ഏ നല്ല നല്ല രുചിയുണ്ട്, വൈനിൻ്റെ മണമുണ്ട്, എല്ലാം നല്ല ഉഗ്രനായിട്ടുണ്ട്.
നല്ല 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 ഗ്യാസ് കൂടി അങ്ങനെ തന്നാൽ അവർ കാണും.
ടേസ്റ്റ് എങ്ങനെ ഉണ്ട് അത്?
നല്ല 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 ഉഗ്രൻ ടേസ്റ്റാണ്.
ടേസ്റ്റ് പറ.
അതായത് ഉഗ്ര
വൈന ബീറ്റ്റൂട്ടാന്ന് പറ.
ബീട്രൂട്ടിന്റെ ടേസ്റ്റ് വരുന്നുണ്ടോ?
ബീറ്റ്റൂട്ട് ടേസ്റ്റാണ്. വൈനിൻ്റെ ശരിക്കും മണം, വൈൻ പൊട്ടിച്ചാൽ ഉണ്ടാകുന്ന ആ മണമുണ്ടല്ലോ, ആ മണവും ആ ബീറ്റ്റൂട്ടിൻ്റെ ആയിട്ടുള്ള എല്ലാ ചേരുവകളും അങ്ങോട്ട് ഇരുന്നതിൻ്റെ ആ രുചിയും എല്ലാം നല്ല കിടി കിടിലമായിട്ടുണ്ട്, നല്ല ഉഗ്രനായിട്ടുണ്ട്. ഉഗ്രൻ വൈനാണ്. നിങ്ങളും ഇതുപോണക്ക് ഉണ്ടാക്കുക, ഉണ്ടാക്കി.
ആ ഞാനും ഇച്ചിരി ടേസ്റ്റ് നോക്കി, പക്ഷെ ബീറ്റ്റൂട്ടാന്ന് പറയത്തേ ഇല്ല അല്ലേ?
ആ ബീറ്റ്റൂട്ടാന്ന് പറയത്തില്ല.
നല്ല ആ
അത് എത്ര വർഷം ഇരിക്കും?
ആ ഇത് ഇരുന്നുള്ളൂ. ഇത് ഇതിനെ കുപ്പിക്കകത്ത് ഗുണം കൂട കൂടത്തതേ ഉള്ളൂ.
ഇത് വൈനെന്ന് പറഞ്ഞാൽ ഇരിക്കും തോറും ഈ ഇരിക്കും തോറും ഗുണം കൂടത്തേ ഉള്ളൂ വൈന്. പക്ഷേ ഈ വൈനെന്ന് പറഞ്ഞാൽ അതിന് എക്സ്പയറി ഡേറ്റ് ഇല്ല. ഇരിക്കും തോറും ഗുണം കൂടിക്കൂടി വരത്തേ ഉള്ളൂ.
നിങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങളുടെ എല്ലാവരുടെയും മേരി ക്രിസ്മസ്.
മേരി ക്രിസ്മസ്.
ഇവിടെ നോ- ഇവിടെ നോക്കിയാ പറയണ്ടേ?
ആ ഞങ്ങളുടെ
പിന്നെ പറ.
ആ നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ merry Christmas.
ഞങ്ങളുടെ എല്ലാ ഞങ്ങളുടെ എല്ലാ Christmas.
Happy new ഇയറും കൂടെ പറയണ്ടേ? നമുക്കെല്ലാവർക്കും Merry Christmas and Happy New Year. അങ്ങനെ.
ആ പിന്നെ ആ നിങ്ങൾ ഇല്ല, അത് ഞാൻ തൊട്ട്
എല്ലാവർക്കും ഞങ്ങളുടെ നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങൾക്കെല്ലാവർക്കും
ആ ഞങ്ങളുടെ ആ പറട്ടെ.
നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ Merry Christmas and Happy New Year.
നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ Merry Christmas and happy new year.